നമസ്കാരം. അറിയാം ജ്യോതിഷത്തിൻ്റെ അടുത്ത അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നാം വരാഹമിഹിരാചാര്യൻ്റെ കൃതികളെപ്പറ്റിയാണല്ലോ പറഞ്ഞത്. അർത്ഥബഹുലമായ ഈ രചന അതിബുദ്ധിമാന്മാർക്കല്ലാതെ സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമായിരുന്ന കാലമായിരുന്നു അത്. അത് മനസ്സിലാക്കി ചില ആചാര്യന്മാർ കുറച്ചുകൂടി സരളമായ ഭാഷയിൽ ജ്യോതിഷ വിഷയങ്ങളെ പ്രതിപാദിക്കാനായി ജ്യോതിഷ സംബന്ധിയായ നിരവധി രചനകൾ നടത്തി. അതിൽ പ്രമുഖനാണ് കല്യാണവർമാവ്. അദ്ദേഹത്തിൻ്റെ പ്രമുഖമായ കൃതിയാണ് സാരാവലി. കല്യാണവർമാവിൻ്റെ ജനനകാലം AD 578 ആണെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ജ്യോതിശാസ്ത്രം മനസ്സിലാക്കാൻ തൃഷ്ണയുള്ളവർക്ക് സാരാവലി ഒരു അനുഗ്രഹ ഗ്രന്ഥമാണ്. ബൃഹദ്ജാതകം പോലെ സാരാവലിയെയും പണ്ഡിതന്മാർ പ്രാമാണിക ഗ്രന്ഥമായി അംഗീകരിച്ചു. ഉദാഹരണമായി ഭട്ടോൽപലൻ, ബലഭദ്രമിശ്രൻ എന്നിവർ സാരാവലിയിൽ നിന്നും ധാരാളം ഉദ്ധരണികൾ സ്വീകരിച്ചിരുന്നു. ബലഭദ്രമിശ്രൻ ഹോരാരത്നം എന്ന അദ്ദേഹത്തിൻ്റെ രചന സാരാവലിയുടെ വ്യാഖ്യാനം എന്ന രീതിയിലാണ് നടത്തിയിരുന്നതെന്ന് പറയപ്പെടുന്നു. ജാതക പാരിജാതം എന്ന കൃതിയിൽ ശ്രീ വൈദ്യനാഥ പണ്ഡിതനും സാരാവലി തുടങ്ങിയ ഗ്രന്ഥങ്ങളെ ആശ്രയിച്ചിട്ടുണ്ട് എന്ന് പ്രസ്താവിക്കുന്നുണ്ട്. ഭാരതീയ ജ്യോതിഷ പരമ്പരയെ കെടാതെ കാത്തുസൂക്ഷിച്ച ഗുരുപരമ്പരകളെ കൂടി പരിചയപ്പെടുത്താതെ പോകുന്നത് നന്ദികേടാവുമെന്നതിനാൽ ലിഖിതങ്ങളായ രേഖകൾ പ്രകാരം പൂർവ്വസൂരികളെ കൂടി ഈ അവസരത്തിൽ നമുക്ക് സ്മരിക്കാം. ശ്രീ ബ്രഹ്മഗുപ്തൻ പഞ്ചാബിൽ ഭിൽനാൽ എന്ന സ്ഥലത്ത് AD 598 ജനനം. ബ്രഹ്മസ്ഫുട സിദ്ധാന്തം, ഖണ്ഡഖാദ്യകം എന്നീ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ രചനകളാണ്. മഹാവീരാചാര്യൻ AD 850 ജനനം. ജ്യോതിഷപടലം, ഗണിത സംഗ്രഹം എന്നിവ പ്രധാന കൃതികൾ. ഭട്ടോൽപലൻ ഇദ്ദേഹം ബഹുശാസ്ത്ര പണ്ഡിതനായിരുന്നു എന്ന് പറയപ്പെടുന്നു. വരാഹമിഹിരാചാര്യൻ്റെ കൃതികളുടെ, അതായത് ബൃഹജ്ജാതകം, ദൈവജ്ഞവല്ലഭ, ബൃഹത് സംഹിത, ലഘുജാതകം എന്നീ ഗ്രന്ഥങ്ങളുടെ വ്യാഖ്യാനങ്ങൾ നടത്തുകയും അതിലൂടെ വരാഹമിഹിരാചാര്യൻ്റെ കൃതികൾ സർവപ്രശസ്തമാവുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. ശ്രീപതി ജ്യോതിഷത്തിലും ഗണിതത്തിലും വാനശാസ്ത്രത്തിലും ഒരുപോലെ പ്രഗത്ഭമതിയായിരുന്നു ഇദ്ദേഹം. കടപയാദികളാൽ ജ്യോതിഷ നിരൂപണം നടത്തിയിരുന്ന ശ്രീപതി ചന്ദ്രാംഗനന്ദ എന്ന വാക്കുപയോഗിച്ചാണ് തൻ്റെ ജന്മവർഷം സൂചിപ്പിക്കുന്നത്. ചന്ദ്ര എന്നാൽ 1, അംഗ എന്നാൽ 6, നന്ദ 9, അങ്ങനെ 961 ശകവർഷം, അതായത് AD 1039 എന്ന് കാണുന്നു. ജ്യോതിഷരത്നമാല, ദൈവജ്ഞവല്ലഭ, സിദ്ധാന്തശേഖരം, ഗണിതതിലകം, ധ്രുവമാനസകരണം, ബീജഗണിതം എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. ഇതിൽ ജാതക പദ്ധതി എന്ന ഗ്രന്ഥമാണ് ശ്രീപതി പദ്ധതി എന്ന പേരിൽ പിന്നീട് പ്രശസ്തമായത്.
ഭാസ്കരാചാര്യർ. വരാഹമിഹിരനെ പോലെ തന്നെ മഹാപണ്ഡിതനായിരുന്നു ഭാസ്കരാചാര്യർ. AD 1114 Maheshwara ഉപാധ്യായൻ്റെ മകനായി ജനിച്ചു. അച്ഛൻ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗുരു. ഗണിതത്തിൽ അഗ്രഗണ്യനായ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ലീലാവതി, ബീജഗണിതം, സിദ്ധാന്ത ശിരോമണി, കരണകുതൂഹലം, സർവതോഭദ്രം എന്നിവ. ദുർഗദേവൻ. AD 1032 ജനിച്ച ദുർഗദേവൻ മനുഷ്യന് സംഭവിക്കാവുന്ന അരിഷ്ടയോഗങ്ങളെ സംബന്ധിച്ചാണ് ഗ്രന്ഥരചന നടത്തിയിട്ടുള്ളത്. അർത്ഥകാണ്ഡം, രിച്ഛസമുച്ചയം എന്നിവയാണ് പ്രധാന കൃതികൾ. മുൻകൂട്ടി കാണുന്ന നിമിത്തങ്ങളെ കൊണ്ട് മനുഷ്യന് വരാവുന്ന അപകടങ്ങളുടെ സൂചന നൽകുന്നതാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. കൂടാതെ ഭാരതീയ ജ്യോതിഷ പരമ്പരയ്ക്ക് നിസ്തുലമായ സംഭാവനകൾ നൽകിയ മല്ലിഷേണൻ, രാജാദിത്യൻ, പത്മപ്രസൂരി, നരചന്ദ്ര ഉപാധ്യായൻ, ഉപേന്ദ്രസൂരി, മകരന്ദൻ, കേശവദൈവജ്ഞൻ, ഗണേശ ദൈവജ്ഞൻ, ഡുണ്ടിരാജൻ, നീലകണ്ഠൻ, രാമദൈവജ്ഞൻ, മല്ലാരി നാരായണൻ, രംഗനാഥൻ, ഗോവിന്ദ ദൈവജ്ഞൻ എന്നീ ഗുരുപരമ്പരകളുടെ രചനകളും ഈ മഹാർണവത്തിൽ ലയിച്ചു ചേർന്ന പണ്ഡിത നദികളായിരുന്നു. പല കാലങ്ങളായി ഈ മഹത്തുക്കൾ ഭാരത ജ്യോതിഷത്തിന് നൽകിയ സംഭാവനകളാണ് ഈ ശാസ്ത്രത്തെ നിലനിർത്തിയതെന്നും ഇന്നും നിലനിൽക്കുന്നതെന്നും പറയേണ്ടിയിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ കേരളത്തിലെ ജ്യോതിഷത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു എന്നതും നമുക്കൊന്ന് പരിശോധിക്കാം. ഭാരതീയ ജ്യോതിഷത്തിന് കേരളത്തിൻ്റെ സംഭാവന മഹത്തരമാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം AD 689 Ravi Varma Kulasekharan എന്ന മഹാരാജാവിൻ്റെ സദസ്സിൽ വിക്രമാദിത്യ സദസ്സിലെ പോലെ തന്നെ വിഖ്യാത ജ്യോതിഷ പണ്ഡിതന്മാർ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. സമയം അളക്കുന്നതിനുള്ള ജ്യോതിഷ യന്ത്രങ്ങൾ പോലും സ്ഥാപിച്ചിരുന്നതായും ഇക്കാലത്ത് രചിക്കപ്പെട്ട പ്രധാന ജ്യോതിഷ ഗ്രന്ഥങ്ങൾ ലഘുഭാസ്കരീയ വിവരണം, ഇതിൻ്റെ രചയിതാവ് ശങ്കരനാരായണൻ, അദ്ദേഹം കൊല്ലം പട്ടണത്തിലാണ് ജീവിച്ചിരുന്നത്. ശ്രീമാൻ ശങ്കരൻ നമ്പൂതിരിയുടെ കാലദീപം എന്ന മുഹൂർത്ത ഗ്രന്ഥം, തലക്കുളത്തൂർ ഗോവിന്ദൻ ഭട്ടതിരിയുടെ ദശാധ്യായി എന്ന ഹോരാവ്യാഖ്യാനം, ശ്രീ ദാമോദര പണ്ഡിതൻ്റെ മുഹൂർത്താഭരണം, പുതുമന ചോമാതിരിയുടെ കരണപദ്ധതി ജാതകാദേശം, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ ചമത്കാര ചിന്താമണി ഗണിത നാരായണീയം, ഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഹൂർത്തരത്നം, പരമേശ്വരൻ നമ്പൂതിരിയുടെ ഗോളദീപിക തുടങ്ങിയ കൃതികൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. പ്രസിദ്ധമായ ആര്യഭടീയത്തിൻ്റെ കർത്താവായ ആര്യഭടൻ കേരളീയനാണെന്നും പറയപ്പെടുന്നു. ഗണിതത്തിലെ പോലെ തന്നെ പ്രശ്നശാഖയിലും ഭാരതീയ ജ്യോതിഷത്തിന് കേരളം നിസ്തുലമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പ്രശ്നാനുഷ്ഠാന പദ്ധതി, കൃഷ്ണീയം, പ്രശ്നമാർഗം ഇവയ്ക്ക് തുല്യമായ പ്രാമാണിക ഗ്രന്ഥങ്ങൾ മറ്റ് ഒരു ഭാഷയിലും ഇക്കാലത്ത് രചിക്കപ്പെട്ടിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്.
മാത്രമല്ല, ദേവപ്രശ്നം, അഷ്ടമംഗല പ്രശ്നം, താമ്പൂല പ്രശ്നം, നാളികേര പ്രശ്നം ഇവയും കേരളത്തിൻ്റെ സംഭാവനകളാണ്. കൈക്കുളങ്ങര രാമവാര്യർ, പുന്നശ്ശേരി നീലകണ്ഠൻ നമ്പി, പുലിയൂർ പുരുഷോത്തമൻ നമ്പൂതിരി, കൊടുങ്ങല്ലൂർ തമ്പുരാൻ, AR Raja Raja Varma, Perumpara Vasudeva ഭട്ടതിരികൾ, കാണിപ്പയ്യൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് തുടങ്ങിയ മഹാപ്രതിഭകളും ജ്യോതിഷ സാഹിത്യ സംരക്ഷണത്തിനായി നിസ്തുലമായ സംഭാവനകൾ നൽകിയിട്ടുള്ളവരാണ്. ഓണക്കൂർ ശങ്കരഗണകൻ എന്ന പുണ്യശ്ലോകൻ്റെ ജ്യോതിഷ നിഘണ്ടു ഭാരതത്തിലെ തന്നെ ആദ്യത്തെ ജ്യോതിഷ നിഘണ്ടുവാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു ആധികാരിക ഗ്രന്ഥമാണ് ദേവപ്രശ്നം. ഇത്തരത്തിൽ പരിപുഷ്ടമായ ഒരു പൂർവ്വചരിത്രം കേരള ജ്യോതിഷത്തിനുണ്ട് എങ്കിലും പ്രസിദ്ധീകരിക്കപ്പെടാത്ത വിലയേറിയ പല ജ്യോതിഷ ഗ്രന്ഥങ്ങളും ഉണ്ടാവാമെന്ന് കരുതേണ്ടിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ ജിജ്ഞാസുക്കളായ ജ്യോതിഷപ്രേമികൾ തങ്ങളാലാകുന്ന തരത്തിൽ ഇടപെട്ട് ഇനിയും ഈ മഹത്ശാഖയിലേക്ക് സംഭാവനകൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് പരിശ്രമിക്കേണ്ടതാണെന്ന് വിനയപൂർവ്വം പറയട്ടെ. ഈ അവസരത്തിൽ തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രൊഫസർ NE Muthuswami എന്ന മഹാജ്ഞാനിയായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ജ്യോതിഷ പ്രചാര സഭ സ്ഥാപിക്കുകയും ജ്യോതിഷ പ്രചരണത്തിന് വേണ്ടി സൗജന്യ ജ്യോതിഷ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ആഴ്ചയിൽ 2-3 ദിവസമുള്ള പ്രത്യേക ക്ലാസ്സുകളൊക്കെ നടത്തി ജ്യോതിഷത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ചിട്ടുണ്ടെന്നുള്ളത് സ്മരിക്കാതെ വയ്യ. അദ്ദേഹത്തിന് ധാരാളം രചനകൾ, അതായത് ഭാഷ്യങ്ങളും വിവർത്തനങ്ങളും വ്യാഖ്യാനങ്ങളും ശ്രീ മുത്തുസ്വാമി സാർ നിർവഹിച്ചിട്ടുണ്ട്. നമസ്കാരം.